നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ലെഗ് വർക്കൗട്ടിൽ പറ്റിയിട്ടാണ്. അതിൽ സ്പെഷ്യലായിട്ട് കുറച്ച് ഡംബിൾസ് വർക്കൗട്ടുള്ള ഒരുപാട് വർക്കൗട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് ഡംബിൾസ് വർക്കൗട്ടിലാണ് കാണിച്ചു തരുന്നത്. എന്നോട് ഒരു വ്യക്തി, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു, ലെഗിൻ്റെ കുറച്ച് ഡംബിൾസ് വർക്കൗട്ടുകൾ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമെന്നുള്ളത്. തീർച്ചയായിട്ടും ഞാൻ ഈ പോസ്റ്റ് ചെയ്യുന്ന പല വീഡിയോകളും നിങ്ങളിൽ പലരും ആവശ്യപ്പെട്ടൊക്കെ തന്നെയാണ്. ഞാൻ ഈ വീഡിയോ കംപ്ലീറ്റ് പോസ്റ്റ് ചെയ്യുന്നത് തീർച്ചയായിട്ടും ബിഗിനേഴ്സിനെ മിഡിലിനെ മാത്രം ഉദ്ദേശിച്ചാണ്. സീനിയേഴ്സിനൊക്കെ എല്ലാ വർക്കൗട്ടുകളും അറിയാം, അവർ ചെയ്തുകൊള്ളട്ടെ. അപ്പോൾ നമ്മൾ ഡംബിൾസ് workout ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മൾ സ്ക്വാട്ട് ചെയ്യുന്ന സമയത്ത് റോഡിൽ ബാർബൽ സ്ക്വാട്ട് ചെയ്യാം, ഫ്രണ്ട് സ്ക്വാട്ട് ചെയ്യാം. അതേപോലെ തന്നെ മെയിനായിട്ടുള്ളത് ബാർബൽ സ്ക്വാട്ട് ഉണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് എല്ലാവർക്കും എല്ലാ വർക്കൗട്ടുകളും പെട്ടെന്ന് ചെയ്യാൻ കഴിയില്ല, കുറച്ച് കാലത്തെ എക്സ്പീരിയൻസ് കൊണ്ട് മാത്രമേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ബിഗിനേഴ്സിനൊക്കെയാണ് എപ്പോഴും ഈസി. ഡംബിൾസ് workout ചെയ്ത് തുടങ്ങിയതിന് ശേഷം ബാർബൽ സ്ക്വാട്ടും ഫ്രണ്ട് സ്ക്വാട്ടും ചെയ്യുന്നതായിരിക്കും. സ്പെഷ്യലി ലേഡീസിന് ലേഡീസിനായിരിക്കും കുറച്ച് ബുദ്ധിമുട്ട്. അവർക്ക് നമുക്ക് നന്നായിട്ട് ഇരുന്ന് എഴുന്നേക്കൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ആദ്യമായിട്ട് ഡംബിൾസ് workout ഫ്രണ്ട് സ്ക്വാട്ടാണ് ചെയ്യുന്നത്. ചെയ്യുന്ന സമയത്ത് ഇതാ ഇതൊരു ഫൈവ് കെ ജി ഡംബിളാണ്. നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഫൈവ് കെ ജി മതിയാവും. നിങ്ങൾ അതിൻ്റെ ഫോം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ വെയിറ്റ് കൂട്ടി കൂട്ടി ചെയ്യുക. ബാക്കിൽ ഞാൻ ചെറിയൊരു വെയിറ്റ് വെച്ചിട്ടുണ്ട്. ഈ വെയിറ്റിൻ്റെ മുകളിൽ നമ്മുടെ ഹീല് ഇതാ ഒരു വി ഷേപ്പിൽ വെക്കുക. വെച്ചതിന് ശേഷം ഡംബിൾസ് ഇതാ ഇവിടെ കൈ ഇങ്ങനെ പിടിക്കുക. അതിനുശേഷം ഹോൾഡ് ചെയ്യുക, ഇതാ ഇരിക്കുക, നന്നായിരിക്കുക. ഇരുന്നതിന് ശേഷം എഴുന്നേൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നടു വളയരുത്. അതിന് നമ്മൾ എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ നേരെ നിന്നിട്ട് നമ്മൾ ഈ ഭാഗം ഒന്ന് കുഴിച്ചു പിടിക്കുക. കുഴിച്ചു പിടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഗ്ലൂട്ട് അപ്പ് ആവും. നിന്നിട്ട് കുഴിച്ചു പിടിക്കുന്ന സമയത്ത് നമ്മുടെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഗ്ലൂട്ട് അപ്പായിട്ട് വരും. ഇതാ one two three four five six seven eight nine ten. Repetition നമുക്ക് തീർച്ചയായിട്ടും പത്ത് എന്നുള്ളത് പതിനഞ്ച് വരെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇരുപത് വരെ ചെയ്യാം, അതിനൊരു കുഴപ്പമില്ല. നിങ്ങളുടെ സ്ട്രെങ്ത് പോലെ ചെയ്യുക. അപ്പോൾ കറക്റ്റ് ഫോമിൽ വെക്കുക, ആ വി ഷേപ്പിൽ വെക്കുക. വെച്ചതിന് ശേഷം ഇരിക്കുക, എഴുന്നേക്കുക. കറക്റ്റ് നിങ്ങളുടെ തൈ ഫ്രണ്ടോട്ട് വരുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ next one dumbbell squat. Dumbbell squat ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വി ഷേപ്പിൽ തന്നെ ലെഗ് വെക്കുക. അത് മെഷർ എടുക്കുകയാണെങ്കിൽ ഇത് ഇങ്ങനെയും ചെയ്യാം. രണ്ട് കാല് ചേർത്ത് വെക്കുക. One two three. ഇതാണ് മെഷർ വരുന്നത്. നേരത്തെ നമ്മൾ ഫ്രണ്ട് സ്ക്വാട്ട് ചെയ്ത അതേ മെത്തേഡിൽ തന്നെ നടു ബെൻഡ് ചെയ്യാതെ, അതിനുശേഷം ഗ്ലൂട്ടൊന്ന് അപ്പ് ചെയ്യുക, നടുവ് കുഴിച്ച് പിടിക്കുക. വൺ ടു. ഇത് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, മൊത്തം നിവരേണ്ട ആവശ്യമില്ല. നമുക്ക് കാല് ചെറിയൊരു ബെൻഡ് വേണം ലെഗിന്. മൊത്തം ഇങ്ങനെ ഇങ്ങനെ നിവരേണ്ട ആവശ്യമില്ല, അത് എത്രയും വന്നാൽ മതി. Four five six seven eight nine ten. അപ്പോൾ നമ്മൾ മൊത്തം നിവർത്തുന്നില്ല, അതാ ലെഗ് ചെറുതായിട്ടൊരു ബെൻഡ് വെച്ചിട്ടാണ് നമ്മൾ നിവർത്തുന്നത്. ആ ഒരു ഫോമിൽ ചെയ്യാം. പിന്നെ ഏത് വർക്കൗട്ടുകൾ ചെയ്യുമ്പോഴും റിപ്പീറ്റേഷൻ മൂന്നിൽ കുറയാതെ ചെയ്യാൻ ശ്രമിക്കുക. ഇനി നെക്സ്റ്റ് വൺ, നമുക്ക് ലഞ്ചസ്. ലഞ്ചസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ നന്നായിരിക്കും. സ്റ്റാൻഡിങ് ലഞ്ചസ് ആണെങ്കിൽ ഒരു ബോക്സ് വെക്കുക. ബോക്സ് വെച്ചതിന് ശേഷം അതിൽ ഡംബിൾസ് കൊണ്ട് ചെയ്യുന്നത് കുറച്ചുകൂടെ നന്നായിരിക്കും. ലഞ്ചസ് വാക്കിംഗ് ലഞ്ചസ് ഉണ്ട്. അതിന് പകരം നമ്മുടെ ജിമ്മിലൊക്കെ തിരക്കുള്ള സമയത്താണ് ചിലപ്പോൾ നിങ്ങൾക്ക് വാക്കിംഗ് ലഞ്ചസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒരു ലെഗ് വെക്കുക, മറ്റേ ലെഗ് മാക്സിമം പുറകോട്ട് ദാ ഈ ഒരു ഫോമിൽ വെക്കുക, നേരെ തന്നെ വെക്കുക. അതിനുശേഷം നേരെ നിന്നിട്ട് ദാ വൺ, ബാക്കിലത്തെ കാലിൻ്റെ മുട്ട് നന്നായിട്ട് മടക്കുക, താഴത്തോട്ട് വരിക. ടു ത്രീ ഫോർ ഫൈവ്, പത്തെണ്ണം ചെയ്യുക. അതിനുശേഷം അടുത്ത ലെഗ് വെക്കുക, ബാക്കിലോട്ട് അടുത്ത ലെഗ് വെക്കുക. One two three four five, ഇതും പത്തെണ്ണം ചെയ്യുക. വീഡിയോയ്ക്ക് അധികം ലെങ്ത് ആവണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ റിപ്പീറ്റേഷൻ കുറച്ച് കാണിക്കുന്നത്. നിങ്ങൾ രണ്ട് ലെഗും പത്തെന്നുള്ള പതിനഞ്ച് വെച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഞാൻ ഒരുമിച്ച് ഒരുപാട് വീഡിയോകൾ ഒരുമിച്ചാണ് ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്ക് അതിൻ്റെതായ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ഇതും റിപ്പീറ്റേഷൻ മൂന്ന് ചെയ്യുക. പിന്നെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട വർക്കൗട്ടുണ്ട് R D L. R D L ചെയ്യുന്ന സമയത്ത് നമ്മളിതാ കയറി നിൽക്കുക. കയറുന്നതിന് ശേഷം നമ്മുടെ ഇവിടെ ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്ത് പിടിക്കുക. മുട്ടിൻ്റെ അവിടെ മുട്ടിൻ്റെ അവിടെ ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഡംബിൾസ് ഫ്രണ്ടിൽ വെക്കുക. ഇനി അപ്പർ ബോഡി നന്നായിട്ട് താഴത്തോട്ട് വരണം. പക്ഷെ ലോവർ പോർഷൻ പരമാവധി അനക്കരുത്, അനക്കാതെ ചെയ്യാതാ. നടു വളയരുത്. നടു നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ കുഴിച്ച് പിടിച്ചിട്ട് ഗ്ലൂട്ടപ്പ് ചെയ്യുക. അതിനുശേഷം താ One two three. ബാക്കിലോട്ട് പോകുമ്പോൾ നമ്മുടെ നന്നായിട്ട് ഗ്ലൂട്ട് അങ്ങോട്ട് ബാക്കിലോട്ട് വലിയുന്ന രീതിയിൽ തന്നെ ചെയ്യുക. Four five six seven eight nine ten. ഇത് ചെയ്യുമ്പോഴും ആദ്യം ചെയ്യുമ്പോഴും അതേപോലെ തന്നെ നമ്മളിവിടെ കുറച്ച് മുട്ടിനിവിടെ കുറച്ച് ബെൻഡ് ചെയ്ത് വെക്കുക. ബെൻഡ് ചെയ്ത് വെച്ച ശേഷം എന്താ ഇങ്ങനെ വലിയ. അപ്പോൾ ഈ ഒരു ഭാഗം ഹാംസ്ട്രിങ് ഗ്ലൂട്ട് നന്നായിട്ട് നമുക്ക് വലിയും, അത് നന്നായിട്ട് ഷേപ്പായി കിട്ടുകയും ചെയ്യും. അപ്പം നിങ്ങൾ ആ ഒരു ഫോമിൽ തന്നെ ചെയ്യുക. അധികം കാലും മുട്ട് താഴത്തോട്ട് മടക്കാതെ ഒരേ ഇതിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇനി നെക്സ്റ്റ് വൺ, ലെഗ് വർക്കൗട്ടിലെ വളരെ പ്രധാനപ്പെട്ട ഡംബിൾസ് വർക്കൗട്ടാണ് ഇതൊക്കെ. നെക്സ്റ്റ് വൺ, ഒരു ഡംബിൾസ് എടുക്കുക. എടുത്തതിന് ശേഷം ഇങ്ങനെ പിടിക്കാം. പക്ഷേ അതിനും നല്ല നമുക്ക് കുറച്ചുകൂടെ സെൻട്രിക് ഇന്നർ തൈസ് നല്ലവണ്ണം ഓപ്പൺ ചെയ്ത് വെക്കുക. നല്ലവണ്ണം ഓപ്പൺ ചെയ്തതിന് ശേഷം നടു വളയാതെ നടുവൊന്ന് ബെൻഡ് ചെയ്തതിന് ശേഷം എന്താ ഒന്ന് പിടിച്ചിട്ട് മൊത്തം ഇരിക്കുക. ഇത്രേ വരാവുള്ളൂ. മൊത്തം നമ്മൾ നിവർത്താൻ പാടില്ല ലെഗ്. ഇതാ one two three four five six seven eight nine ten. Repetition നമുക്ക് കൃത്യമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പതിനഞ്ച് അല്ലെങ്കിൽ ട്വൻറ്റി അതിൻ്റെ ഉള്ളിൽ ചെയ്യാം. നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ മൊത്തത്തിൽ എഴുന്നേൽക്കാതെ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ ഒരു ചെറിയ ഇവിടെ ലെഗ് ഇന്നർ തൈസ് നല്ലോണം ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്ത് വേണം എഴുന്നേൽക്കാൻ. അപ്പോഴാണ് സുമോ സ്ക്വാട്ട് കൊണ്ട് നമുക്ക് ബെനിഫിറ്റ് കിട്ടുള്ളൂ. ലെഗ് വർക്കൗട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും സുമോ സ്ക്വാട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. എല്ലാവരും ഒരുപാട് പേരെ കാണാറുണ്ട്, മിസ്റ്റേക്കുകൾ കാണാറുണ്ട്. ലെഗ് ഫ്രണ്ട് ഉണ്ടാവും, സൈഡ് ഉണ്ടാവും, ഹാംസ്ട്രിങ് ഒക്കെ ഉണ്ടാവും. ഇന്നർ തൈസ് വളരെ ഇങ്ങനെ ശോകമായിരിക്കും. അപ്പം ഇന്നർ തൈസിന് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ലെഗ് വർക്കൗട്ട് സുമോ സ്ക്വാട്ട് വളരെ അത്യാവശ്യമാണ്. ഇന്നർ തൈസ് ഷേപ്പാണെങ്കിൽ ഇവിടെ ഫില്ലാവണമെങ്കിൽ. അതുകൊണ്ട് തീർച്ചയായിട്ടും സുമോ സ്ക്വാട്ട് ചെയ്യുക. പിന്നെ നമുക്ക് ഈ കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ കാഫ് മെഷീൻസ് ഒക്കെ എല്ലാ ജിമ്മുകളിലും ഉണ്ട്. ഇനി അഥവാ എവിടെയെങ്കിലും നല്ല തിരക്കുള്ള സമയത്താണ് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും രണ്ട് ഡംബിൾസ് എടുക്കുക. ഡംബിൾസ് എടുത്തതിന് ശേഷം എന്താ ഒരു ബോക്സ് കയറി നിൽക്കുക. കയറിയ ശേഷം മുട്ടൊന്ന് ബെൻഡ് ചെയ്യുക. ബെൻഡ് ചെയ്ത ശേഷം one two three Four five six seven eight nine ten. Leg ഒന്ന് ചരിച്ചു വെക്കുക. ചരിച്ചു വെച്ചതിന് ശേഷം പിന്നെ one two three four five six seven eight nine ten. Rotate ചെയ്ത് വെക്കുക. One two three four five six seven eight nine ten. നമ്മുടെ ലെഗിൻ്റെ മൂന്ന് ആംഗിളും അതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. ഫ്രണ്ട് ചെയ്യുക, സൈഡ് ചെയ്യുക, ഔട്ടർ. ഇത് മൂന്ന് ബോക്സിന് മുകളിൽ കയറിയിട്ട് ചെയ്യുക, ഡംബിൾസ് വർക്കൗട്ട് ചെയ്യുക. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഡംബിൾസ് വർക്കൗട്ടിലെ വളരെ പ്രധാനപ്പെട്ടത്. ഇനി ഒരുപാട് വർക്കൗട്ടുകൾ ബാക്കിയുണ്ട്. എങ്കിലും സ്കിപ്പ് ചെയ്യാത്ത അല്ലെങ്കിൽ നമുക്ക് വളരെയധികം ഉപകാരമുള്ള വർക്കൗട്ടുകളാണ് ഇതൊക്കെ. ഇത് ചെയ്യാം. പിന്നെ ബൾഗേറിയൻ സ്പ്ലിറ്റ് സ്ക്വാട്ടുണ്ട്. അത് നമുക്ക് ഇതാ ജസ്റ്റ് ഒരു ഹൈറ്റിലോട്ട് നിങ്ങൾ കാല് കയറ്റി വെക്കുക. കയറ്റി വെച്ചതിന് ശേഷം നേരെ നിന്നിട്ടതാ ഇങ്ങനെ ചെയ്യാൻ ലഞ്ചസ് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരത്തെ ബോക്സിന് മുകളിൽ കാല് കയറ്റി വെച്ച് ചെയ്തു. ഇത് തിരിച്ച് ബോക്സിന് ഇവിടെ കാല് കയറ്റി വെച്ചിട്ട് നേരെ ചെയ്യാം. One two three four five. ഇത്രയും വർക്കൗട്ടുകളൊക്കെയാണ് നമുക്ക് ഡംബിൾസ് വളരെയധികം പ്രാധാന്യമുള്ള ലെഗ് വർക്കൗട്ടുകൾ. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക. ഒരിക്കലും വേറെ ഏത് വർക്കൗട്ടുകൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ ലെഗ് വർക്കൗട്ടുകൾ സ്കിപ്പ് ചെയ്യാതിരിക്കുക. ജെൻസിനെ സംബന്ധിച്ചാണെങ്കിൽ ടെസ്റ്റോസ്റ്ററോൺ ബൂസ്റ്റ് ചെയ്യാൻ ഒരേ ഒരു വർക്കൗട്ടേ ഉള്ളൂ, അത് ലെഗ് വർക്കൗട്ടാണ്. അത് ഓർമ്മയിൽ വെക്കുക. ഇപ്പോൾ ലേഡീസ് ആണെങ്കിൽ നിങ്ങൾക്ക് ബോഡി ഫിറ്റ് ആവണം, ഫാറ്റ് പോയി നല്ല ഷേപ്പ് ഫിറ്റൊക്കെ ആണെങ്കിൽ, പ്രത്യേകിച്ച് അമിത ഫാറ്റ് ഉള്ളവരാണെങ്കിൽ ആഴ്ചയിൽ weekly two times leg workout ചെയ്യാൻ ശ്രമിക്കുക. ഹെവി വെയിറ്റ് ഇട്ട് നടുവേദന വരണം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ട്രെയിനറോട് ചോദിച്ച് നിങ്ങൾക്ക് പറ്റുന്ന വെയിറ്റിൽ, അതിൽ ഒരുപാട് വർക്കൗട്ടുകളുണ്ട്. നമ്മളിപ്പോൾ ഒരു ദിവസം ചെയ്യുന്ന, ഇപ്പോൾ മൺഡേ ചെയ്യുക ലെഗ് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ മൺഡേ ചെയ്യുന്ന ലെഗ് വർക്കൗട്ടിൽ നാലോ അഞ്ചെണ്ണം സെലക്ട് ചെയ്യുക. അതിൽ ചെയ്യാൻ പറ്റാത്ത വർക്കൗട്ടുകൾ ഒരു ഫ്രൈഡേയോ സാറ്റർഡേയോ ആയിട്ട് ചെയ്യുക. അങ്ങനെയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് നല്ല മാറ്റമായിരിക്കും. ഫാറ്റ് കട്ടാവും, സ്ട്രെങ്ത് കൂടും, മുട്ടുവേദന മാറും, ലിഗ്മെൻ്റൊക്കെ നല്ല സ്ട്രോങ് ആവും. അങ്ങനെ കൂടെ ചെയ്യാം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.